നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിൽ സ്വന്തം സ്ഥാപനത്തിൽ ജോലി നൽകിയ പ്രവാസി യുവാവിനെ ബന്ധു തന്നെ കുത്തിക്കൊന്നു. കാരണം പണം കടം കൊടുത്തില്ല എന്നാണ് പറയുന്നത്. അബുദാബിയിൽ മലയാളി യുവാവാണ് ബന്ധുവിൻ്റെ കുത്തേറ്റു മരിച്ചത്. ചങ്ങരംകുളം നന്നമുക്ക് കുമ്പിലവളപ്പിൽ യാസർ അറഫാത്ത് എന്ന മുപ്പത്തെട്ടുകാരനാണ് ഈ ഗതി വന്നത്. അബുദാബി മുസഫയിൽ ബന്ധുവിൻ്റെ കുത്തേറ്റാണ് ഇദ്ദേഹം മരിക്കുന്നത്. ചോദിച്ച പണം നൽകാത്തതിനെ തുടർന്നുണ്ടായ വഴക്കാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് സൂചന. നാട്ടിൽ ജോലിയൊന്നുമില്ലാതെ വിഷമിച്ച ബന്ധുവിൻ്റെയും വീട്ടുകാരുടെയും അഭ്യർത്ഥന മാനിച്ചാണ് ഇദ്ദേഹം ബന്ധുവിനെ അബുദാബിയിലേക്ക് കൊണ്ടുവരുന്നത്. കൊണ്ടുവന്ന് സ്വന്തം ബിസിനസ് സ്ഥാപനത്തിൽ തന്നെ ജോലി കൊടുക്കുകയായിരുന്നു. മുസഫ വ്യവസായ മേഖലയിലെ സ്വന്തം ബിസിനസ് സ്ഥാപനത്തിലാണ് ഇദ്ദേഹത്തിന് ജോലി കൊടുത്തത്. അവിടെ വെച്ച് തന്നെയാണ് ബന്ധു ഇദ്ദേഹത്തിനെ കൊല്ലുന്നതും. വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. രണ്ട് ദിവസം മുൻപും ഇരുവരും തമ്മിൽ തർക്കമുണ്ടായിരുന്നു എന്നാണ് സൂചന. നാട്ടിൽ ജോലിയൊന്നുമില്ലാതിരുന്നതിൻ്റെ വിഷമം തീർക്കാൻ വേണ്ടിയാണ് പ്രവാസി യുവാവ് ബന്ധുവിനെ ദുബായിലേക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ വന്ന് അയാളുടെ സ്വന്തം സ്ഥാപനത്തിൽ തന്നെ ജോലിയും വാങ്ങിക്കൊടുത്തു. പക്ഷേ ശമ്പളത്തിന്റെ തർക്കമാണ് കാരണമെന്നും പറയുന്നുണ്ട്. യാസർ നടത്തുന്ന കളർ വേൾഡ് ഗ്രാഫിക്സ് ഡിസൈനിലേക്ക് രണ്ട് മാസം മുൻപാണ് ബന്ധുവിനെ കൊണ്ടുവരുന്നത്. മുഹമ്മദ് ഗസാനി എന്നാണ് ബന്ധുവിൻ്റെ പേര്. മുഹമ്മദ് ഗസാനിയാണ് യാസറിനെ കുത്തിക്കൊന്നത്. ശമ്പളം നൽകിയതിന് പുറമെ അമ്പതിനായിരം രൂപ കൂടി മുഹമ്മദ് ആവശ്യപ്പെട്ടിരുന്നു അത്രേ. ഇത് സംബന്ധിച്ച് തർക്കമുണ്ടായി. ഈ തർക്കത്തിനെ തുടർന്ന് അനുരഞ്ജന സംസാരത്തിനായി മുസഫ വ്യവസായ മേഖലയിലെ ഗോഡൌണിലേക്ക് മറ്റു രണ്ട് സുഹൃത്തുക്കളും വന്നിരുന്നു. ഇവരെല്ലാവരും കൂടി സംസാരിക്കുന്നതിനിടെ മുഹമ്മദ് പ്രകോപിതനാകുകയായിരുന്നു. ഉടനെ കത്തിയെടുത്ത് കുത്തി എന്നാണ് സുഹൃത്തുക്കൾ നൽകുന്ന വിവരം. ഇതിനിടെ യാസിൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെന്നും പറയുന്നു. പക്ഷേ ഓടിപ്പോയ യാസിനെ പിന്തുടർന്ന് കീഴ്പ്പെടുത്തി കുത്തിക്കൊല്ലുകയായിരുന്നു അത്രേ. ഇതിനിടയിൽ യാസിൻ നിലത്ത് വീണതാണ് കാരണമെന്നും പറയുന്നുണ്ട്. യാസിർ എന്തായാലും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. സംഭവത്തെ തുടർന്ന് ഓടിയൊളിച്ച പ്രതിയെ പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. അബ്ദുൽ ഖാദറിന്റെയും ഖദീജക്കുട്ടിയുടെയും മകനാണ് കൊല്ലപ്പെട്ട യാസിർ. ഭാര്യ റംല ഗർഭിണിയാണ്. രണ്ട് മക്കളുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.